ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം ഇപ്പോൾ കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോകുവാണ്. പ്രതീക്ഷിക്കാത്ത ഒരു ട്രാക്കിലേക്കാണ് ഇപ്പോൾ JanakiyudeyumAbhiyudeyumVeedu കഥ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനി തമ്പിക്ക് വേറെ ആർക്കുമല്ല, തമ്പിക്ക് ഇനി ഉറക്കമില്ലാത്ത ദിവസങ്ങളാണ്. സൂര്യനാരായണനാണ് തന്നെ അടിച്ചത് എന്ന് തമ്പി വിശ്വസിക്കുന്നുണ്ടെങ്കിലും തമ്പി പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവരെ വിശ്വസിപ്പിക്കാനായിട്ട് പറ്റുന്നില്ല. തമ്പി കുടിച്ചിട്ട് പിച്ചുമ്പയും പറയുന്നതാണ് എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി എന്തൊക്കെയായിരിക്കും അളകാപുരിയിൽ നടക്കാൻ പോകുന്നത്? തമ്പിയുടെ കള്ളങ്ങൾ പൊളിച്ചടുക്കി തമ്പിയെ പൊളിച്ചെടുക്കാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നടന്ന സംഭവങ്ങളെല്ലാം തമ്പി അപർണയെ വിളിച്ചു പറഞ്ഞു. പക്ഷെ അപർണയെ വിളിച്ചിട്ട് ആണയിട്ട് പറയുന്നുണ്ട്, മോളെ ഞാൻ കണ്ടതാണ്, സൂര്യയും മക്കളും കൂടി എന്നെ വന്നിട്ട് അടിക്കുന്നത് ഞാൻ കണ്ടതാണ്, സൂര്യ തന്നെയാണ്, എനിക്ക് എണീക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നൊക്കെ തമ്പി പറഞ്ഞു. പക്ഷെ തമ്പി പറയുന്നത് വിശ്വസിക്കാനായിട്ട് അപർണ തയ്യാറായിരുന്നില്ല. അച്ഛൻ കള്ളുകുടിച്ചിട്ട് പിച്ചും പേയും പറയുന്നതാണെന്ന് പറഞ്ഞിട്ട് അപർണ ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്തു. പക്ഷേ കോള് കട്ട് ചെയ്തതിന് ശേഷവും അപർണയ്ക്കൊരു സംശയം, അച്ഛൻ എത്ര കുടിച്ച് ഫിറ്റായാലും ബോധമുണ്ടാകും, അത് ഉറപ്പാണ്. ഇനി അച്ഛൻ പറയുന്നത് ശരിയായിരിക്കുമോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് ഒന്ന് കറക്റ്റാണോ ഇല്ലയെന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് നേരെ അപർണ പോയി. എന്നിട്ട് അവിടെ അമലോ അല്ലെങ്കിൽ അമല് സെറ്റിയിൽ കിടക്കുന്നുണ്ടോ എന്ന് നോക്കാമല്ലോ. അമലും അഭിയേട്ടനൊക്കെ ഇവിടെ തന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അച്ഛൻ പറയുന്നത് കള്ളിന്റെ പുറത്ത് പറയുന്നതാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് അപർണ പുറത്തോട്ടിറങ്ങി. എന്നിട്ട് സോഫയിലൊന്നും ആദ്യം കണ്ടില്ല. പിന്നെ കുറച്ച് ഫ്രണ്ടിലോട്ട് കയറി നോക്കുമ്പോൾ അമല് സോഫയിൽ കിടന്ന് സുഖം ഉറക്കമാണ്. അപ്പൊ പിന്നെ ഇനി അച്ഛൻ എന്താ സംഭവിക്കുന്നേ, അമൽ ഇവിടെ കിടന്ന് ഉറങ്ങുമല്ലേ, പിന്നെ എന്താ സംഭവിച്ചെന്ന് അറിയാതെ വീണ്ടും അപർണ താഴെ സൂര്യയുടെ റൂമിലോട്ട് പോകുവാണ്. അപ്പൊ അമല് അപർണ പോകുന്നത് കണ്ടപ്പോ തന്നെ അമലിന് ഒരുപാട് സന്തോഷം തോന്നി. എന്തായാലും അടിയൊക്കെ കൊടുത്തിട്ട് തമ്പി മകളെ വിളിച്ചു പറഞ്ഞ് മകളെ കണ്ടുപിടിക്കുന്നതിന് മുന്നേ തന്നെ ഇവിടെ വീട്ടിലെത്താനായിട്ട് പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറഞ്ഞ് അമൽ ഭയങ്കര സന്തോഷത്തിലാണ്. അപർണ താഴോട്ടിറങ്ങി റൂമിലോട്ട് പോയി നോക്കുമ്പോൾ സൂര്യയുണ്ട്. ലൈറ്റിട്ട് നോക്കി സൂര്യനാരായണൻ സുഖ ഉറക്കത്തിലാണെന്ന് മനസ്സിലാക്കിയ അപർണ സൂര്യയുടെ അടുത്ത് ചെന്നിട്ട് നോക്കുവാണ്, ഈ അച്ഛൻ എന്താ പറ്റിയത്, ഇയാൾ ഇവിടെ കിടക്കുന്നു, അല്ലെങ്കിൽ സൂര്യ വന്ന് എന്നെ അടിച്ചു എന്നൊക്കെ അച്ഛൻ വിളിച്ചു പറഞ്ഞേ, പക്ഷേ ഇപ്പൊ അച്ഛൻ ഇവിടെ കിടക്കുമല്ലേ, പിന്നെ എന്താ പറ്റിയെന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ട് അപർണ ദേഷ്യത്തോടു കൂടി പുറത്തോട്ട് പോയി. അപ്പോ സൂര്യക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്റെ മുഖത്ത് നോക്കി എന്നെ അപമാനിച്ചിട്ട് എന്നെ അപമാനിച്ച സൂര്യക്ക് തന്നെ തിരിച്ചു പണി കൊടുക്കാൻ പറ്റിയതിലുള്ള ഒരു സന്തോഷമാണ് ഇപ്പോ സൂര്യനാരായണന്റെ മനസ്സിൽ.
അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞു. എന്തായാലും ഭയങ്കര സന്തോഷത്തിൽ സൂര്യനാരായണനും അഭിയും അമലും ഒക്കെ കിടന്നുറങ്ങുമ്പോൾ തമ്പി തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചത്. രാവിലെ തന്നെ അഭി വന്നതിന് ശേഷം സൂര്യ അഭിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇങ്ങനെ അപർണ വന്നിരുന്നു എന്നും പിന്നെ സൂര്യക്കിട്ട് പണി കൊടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതിനിടയിൽ അമൃത വന്നതിന് ശേഷം ജാനകിയോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജാനകിയോട് അജയെ പറ്റിയും അജയ് കാണിക്കുന്ന ക്രൂരതകളെയും ചതികളെയൊക്കെ പറ്റി അമൃത ജാനകിയോട് പറഞ്ഞു. ഇതേപോലെ അജയ് യഥാർത്ഥത്തിൽ പോയത്, ബാംഗ്ലൂർ പോയത് ഹണി റോസിനെ കാണാനാണെന്നും നിരഞ്ജനെ അജയ് ചതിച്ചുകൊണ്ടിരിക്കുവാണ്, ഹണി റോസിന്റെ ട്രാപ്പിലാണ് ഇപ്പോൾ അജയ് വീണിരിക്കുന്നത്. അന്ന് വിവാഹം കഴിക്കാനായിട്ട് അപർണയെ വിവാഹം കഴിക്കാമോ എന്ന് അജയോട് വന്ന് ചോദിച്ചപ്പോൾ അജയ് ഇഷ്ടം കൊണ്ടൊന്നുമല്ല, അല്ലെങ്കിൽ ജാനിയേട്ടത്തിയുടെ വാക്കില് വിശ്വസിച്ചിട്ടൊന്നും അല്ല അജയ് ആ വിവാഹത്തിൽ സമ്മതം മൂളിയത്. അപർണയുടെ സ്വത്തുക്കൾ കണ്ടിട്ട് തന്നെയാണ് അജയ് ആ വിവാഹം കഴിക്കാം അല്ലെങ്കിൽ അപർണയെ വിവാഹം കഴിക്കാനായിട്ട് തയ്യാറായത്. പക്ഷെ അതിനിടയിൽ നടന്ന ചില പ്രശ്നങ്ങൾ കൊണ്ട് ആ വിവാഹം കഴിക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ നിരഞ്ജന ഇത്രയും വാശിയും കാണിച്ചതിന്റെ പേരിൽ നിരഞ്ജനെ വിവാഹം കഴിച്ചെന്നേ ഉള്ളൂ. പക്ഷെ നിരഞ്ജനെ പൂർണ്ണമായിട്ടും അജയ് ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹണി റോസിനെ കാണാനായിട്ട് ബാംഗ്ലൂർ പോയി. ആ ഒരു പാർട്ട്ണർ ഇപ്പോൾ അവർ അജയ് തുടങ്ങാൻ പോകുന്ന ബിസിനസ് പാർട്ട്ണറും ഹണി റോസ് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞു. മാത്രമല്ല ഹണി റോസ് ഇപ്പോൾ അവിടെ അജയ് തൻ്റെ കൂടെ ഒപ്പമുണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അജയുടെയും ഹണി റോസിന്റെ ഫോട്ടോസും ഒക്കെ ശരണിന്റെ ഫോണിലോട്ട് അയച്ചു കൊടുക്കുവാണ്. അത് വേറെ ഒന്നിനുമല്ല, ഹണി റോസിന് നമ്മളെ തെളിയിക്കണം, അജയ് ഇപ്പോൾ തൻ്റെ കൂടെയാണെന്നും അജയ് എന്നെയാണ് സ്നേഹിക്കുന്നത് എന്നൊക്കെ മറ്റുള്ളവരെല്ലാവരെയും ബോധ്യപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഹണി റോസ് തയ്യാറാവുന്നതെന്നും മനഃപൂർവ്വം നിരഞ്ജനയുടെയും അജയുടെയും ജീവിതം സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ പാടില്ല. ഹണി റോസ് അജയെ സ്നേഹിച്ചിട്ടും ഹണി റോസ് നിരഞ്ജനെ വിവാഹം കഴിക്കാൻ പോകുന്ന കാര്യം അജയ് നിരഞ്ജനെ വിവാഹം കഴിക്കാൻ പോകുന്ന കാര്യം അറിഞ്ഞിട്ട് തന്നെയാണ്, അത് സഹിക്കാൻ പറ്റാതെയാണ് അന്ന് കതിർമണ്ഡപത്തില് ഹണി റോസ് വന്നത്. പക്ഷേ അവിടെയും ഹണിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത വിധം കാര്യങ്ങൾ തകിടം മറിഞ്ഞു പോയി. എന്നാൽ മുമ്പ് ശരണിനെ മുൻനിർത്തിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പോ ശരണിനെ വിട്ട് മാറിയതും ശരണിനെ ഈ ഒരു കാര്യത്തിൽ നിന്നും റിലീസ് ചെയ്ത് സത്യങ്ങൾ എന്നെ ബോധിപ്പിച്ചതും വേറൊന്നും കൊണ്ടല്ല. ഹണി റോസിനെന്ന് പറയുമ്പോൾ അജയെ പൂർണ്ണമായിട്ടും സ്വന്തമാക്കണം. ഹണി റോസും അജയും തമ്മിലൊരു ലിവിങ് റിലേഷൻഷിപ്പാണ് ആഗ്രഹിക്കുന്നത്. അതിൽ മറ്റാരും തടസ്സമായിട്ടുണ്ടാകാൻ പാടില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഹണി ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. പക്ഷേ ഇനി ഒരിക്കലും അജയ്ക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത വിധം ഒരു ട്രാപ്പിലാണ് എന്നൊക്കെ അമൃത ജാനകിയോട് പറഞ്ഞു. പക്ഷെ അമൃത പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കാൻ പറ്റാതെ വളരെ വലിയൊരു ഷോക്കിലാണ് ഇപ്പോ നമ്മുടെ ഹണി റോസല്ല, ജാനകി ഇപ്പോൾ ഉള്ളത്. കാരണം ഒരിക്കലും അജയ് ഇങ്ങനെയെല്ലാം കാണിക്കുമെന്ന് ജാനകി അവിടെ വിശ്വസിച്ചിരുന്നില്ല. ഇനി എന്തായാലും അഭിയേട്ടനോട് സംസാരിക്കണം, എന്നിട്ട് കുടുംബകലഹം ഉണ്ടാകാതെ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും മാർഗം കണ്ടുപിടിക്കണം എന്നൊക്കെ ജാനകിയോട് അമൃത പറഞ്ഞു. ഞാൻ എന്തായാലും അജയോട് സംസാരിക്കട്ടെ, എന്നിട്ട് അജയുടെ നിലപാട് എന്താണ്, നിരഞ്ജനയും അജയുടെയും ജീവിതം എങ്ങനെയാണ്, അല്ലെങ്കിൽ നിരഞ്ജനയുടെ കാര്യത്തിൽ അജയ് എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നറിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം എന്ന് അമൃതയോട് പറഞ്ഞു. ഈ പ്രശ്നം സോൾവ് ആക്കാൻ വേണ്ടിയിട്ടാണ് ജാനകി അവിടെ ശ്രമിക്കുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ സൂര്യയെ കാണാനായിട്ട് തമ്പിയും മകളും വന്നു. സോറി, തെറ്റിപ്പോയതാണ്, തമ്പിയല്ല, ഉണ്ണിത്താനും നിരഞ്ജനയും കൂടി വന്നു. നിരഞ്ജന വന്നതിന് ശേഷം വന്ന് കണ്ടു, സൂര്യനാരായണനെ കണ്ടതിന് ശേഷം സംസാരിച്ചു. അപ്പോൾ സൂര്യനാരായണൻ കണ്ണുപോലും തുറക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇപ്പൊ കിടക്കുകയാണെന്നും എന്നത്തെക്കാളും ഇപ്പോഴത്തെ അവസ്ഥ ദയനീയമാണ് എന്നൊക്കെ അഭി പറഞ്ഞപ്പോൾ നിരഞ്ജനയ്ക്ക് അത് സങ്കടമായിരുന്നു. എന്നാൽ അതൊക്കെ കണ്ടിട്ടും ഉണ്ണിത്താൻ ആലോചിക്കുന്നത്, ഇന്നലെ തമ്പി എന്നോട് പറഞ്ഞത് സൂര്യനാരായണനും മക്കളും അല്ലെങ്കിൽ കുറച്ച് ഗുണ്ടകളും കൂടി ചേർന്നിട്ട് എന്നെ വന്ന് അടിച്ചു എന്നാണ്. അങ്ങനെ അടിച്ച സൂര്യനാരായണനാണോ ഇപ്പൊ എണീക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇവിടെ കിടക്കുന്നത് എന്നാണ് തമ്പി വിചാരിച്ചത്. മാത്രമല്ല സൂര്യയുടെ കൈയൊക്കെ പിടിച്ച് നോക്കിയതിനു ശേഷം പൾസൊക്കെ കുറവാണ്, കൂടിപ്പോയാൽ കുറച്ച് മണിക്കൂർ, ആ മണിക്കൂറിനകത്ത് വെച്ച് സൂര്യ മരണപ്പെടുമെന്നും അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സൂര്യയെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നവരോട് വന്ന് കാണാനായിട്ട് പറയണം, കണ്ടിട്ട് കുറച്ച് മണിക്കൂറിനകത്ത് വെച്ച് മരിക്കും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് സൂര്യയുടെ മുന്നിൽ വെച്ച് തന്നെ ഒരുപാട് കുറ്റപ്പെടുത്താനും അപമാനിക്കാൻ വേണ്ടിയിട്ടും സൂര്യ എത്രത്തോളം മരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു എന്നൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ടും തെളിയിക്കാനൊക്കെ ആയിട്ട് ഉണ്ണിത്താൻ ശ്രമിച്ചു. പക്ഷെ ഇതെല്ലാം ഉണ്ണിത്താൻ പറഞ്ഞ് സംസാരിക്കുന്ന സമയത്ത് പൊന്നു അവിടെ ഉണ്ടായിരുന്നു. ആ കുഞ്ഞു കുട്ടിയുടെ മുന്നിൽ വെച്ച് തന്നെ ഉണ്ണിത്താൻ ഇത്രയും പറഞ്ഞത് കേട്ടപ്പോ നിരഞ്ജനയ്ക്ക് ഒരുപാട് ദേഷ്യം വന്ന് ഉണ്ണിത്താനെ പിടിച്ചുകൊണ്ട് പുറത്തോട്ട് പോയെങ്കിലും പൊന്നു സങ്കടത്തോടു കൂടി ഓടിപ്പോയി ജാനകിയോട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ജാനകി പറയുന്നത്, മോളൊന്നും കേട്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല, ഇപ്പോൾ തന്നെ ഒരാൾ വയ്യാതെ കിടക്കുമ്പോൾ അയാളുടെ മുന്നിൽ വെച്ച്, അതും കുഞ്ഞു നിൽക്കുമ്പോൾ മരിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്നും മോളെന്തായാലും വിഷമിക്കേണ്ട ആവശ്യമില്ല, അങ്ങോട്ട് പോകണ്ട, മോള് പോയി കളിച്ചോ, അവർക്കുള്ള ശിക്ഷ ദൈവം കൊടുത്തോളും എന്നൊക്കെ ജാനകി പറഞ്ഞു. പക്ഷേ ഇതേപോലെ തമ്പിക്ക് ഇരുട്ടടി കൊടുത്തതുപോലെ ഉണ്ണിത്താനും ഇട്ടൊരു പണി കൊടുക്കണം, അതും എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ണിത്താൻ ഇട്ടൊരു ഇരുട്ടടി കൊടുക്കണമെന്നും എന്നാലേ ഉണ്ണിത്താൻ നന്നാവൂ എന്നാണ് സൂര്യനാരായണന്റെ അഭിപ്രായം. അപ്പൊ ഉണ്ണിത്താനിട്ടൊരു ഇരുട്ടടി കൊടുക്കാനായിട്ട് സൂര്യനാരായണനും അഭിയൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞു. ഈ സംഭവത്തിന്റെ ഇടയിലാണ് അവര് സംസാരിച്ച് പുറത്തു വന്ന് അമലും നമ്മുടെ അപർണയും പിന്നെ ഉണ്ണിത്താനും നിരഞ്ജനയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ അബിയും വന്നു. അപ്പൊ അബിയും വന്ന് ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ ഇടയിലാണ് തമ്പി വന്നത്. തമ്പി വന്ന പാടെ തന്നെ സൂര്യനാരായണനെ എനിക്ക് കാണാം, അയാളോട് ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറ, എന്നെ ഇന്നലെ അടിച്ചതിന് ഞാൻ പകരം വീട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തമ്പി അവിടെ കിടന്ന് ഭയങ്കര ഷോയായിരുന്നു. ഇതൊക്കെ കണ്ടപ്പോ അമലിനും ഉണ്ണിത്താനും നിരഞ്ജനയ്ക്കും അബിക്കൊക്കെ ഭയങ്കര ചിരി വന്നു. ഇങ്ങനെ ഒരാൾ വയ്യാതെ ഒരു അവസ്ഥയിൽ കിടക്കുന്നത് കണ്ടിട്ടും അയാൾക്ക് ഒരു കുഴപ്പമില്ല, എന്നെ അടിച്ചത് സൂര്യനാരായണനാണെന്ന് എല്ലാവരുടെയും മുഖത്ത് നോക്കി പറയാനായിട്ട് തമ്പി ശ്രമിക്കുമ്പോഴും തമ്പിയുടെ വാക്കുകൾ കേട്ടിട്ട് ചിരിക്കുകയും പിന്നെ അപർണയെ കളിയാക്കുകയൊക്കെ നിരഞ്ജന ചെയ്തു. അതിനുശേഷം നിരഞ്ജന പറയുവാണ്, നിന്റെ അച്ഛനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, ഇത്രത്തോളം അച്ഛൻ വയ്യാതെ കിടക്കുമ്പോ ഇവിടെ സൂര്യയുടെ എന്താണ് അല്ലെങ്കിൽ അബിയുടെ അച്ഛന്റെ പ്രശ്നം എന്താണെന്ന് പോലും അറിയാതെ ഇവിടെ കിടന്ന് ഒരുപാട് കാര്യങ്ങൾ പറയുന്നില്ലേ, അതുകൊണ്ട് അച്ഛനോട് പറഞ്ഞ് മനസ്സിലാക്ക്, കള്ള് കുടിച്ചു കഴിഞ്ഞാൽ വയറ്റിൽ കിടക്കണം, അല്ലാതെ ഇങ്ങനെ മറ്റുള്ളവരോടും കളി ചിരിക്കുന്ന രീതിയിൽ പറയുകയല്ല ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണിത്താനും നിരഞ്ജനയൊക്കെ കളിയാക്കിക്കൊണ്ട് പുറത്തോട്ട് പോയി. പിന്നാലെ തന്നെ അമലും ഒരുപാട് കളിയാക്കി. പക്ഷേ അപർണ അവിടെ പറഞ്ഞത് അച്ഛനൊന്നും മിണ്ടാതിരുന്നൂടെ, മറ്റുള്ളവരുടെ മുന്നിൽ എന്നെ കളിയാക്കാനും ഒക്കെ വേണ്ടിയിട്ടാണോ അച്ഛൻ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് അപർണയും പോയി. പക്ഷേ തമ്പിക്കറിയാം താൻ എത്ര പറഞ്ഞാലും അവിടെ ആരും വിശ്വസിക്കാൻ പോകുന്നില്ലെന്ന്. അങ്ങനെ നേരെ സൂര്യയുടെ റൂമിൽ പോവുകയും സൂര്യ ഒരുപാട് കുറ്റം പറയുകയും, നീ ഇവിടെ അഭിനയിച്ചാണ് കിടക്കുന്നത് എന്ന് എനിക്കറിയാം, നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ നീ ഒരൊറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നീ ധൈര്യമുണ്ടെങ്കിൽ എണീക്ക്, എണീച്ചിട്ട് എന്നോട് നേരിട്ട് നേരിട്ട് മുട്ട്, അല്ലാതെ ഇങ്ങനെ ഇരുട്ടടി അടിച്ച് പിന്നിൽ കൂടെ വന്ന് കുത്തുകയല്ല നീ ചെയ്യേണ്ടത്, നിന്നെ എങ്ങനെ എണീപ്പിക്കണം എന്ന് എനിക്കറിയാം, വേറെ ഒന്നും അതിനു വേണ്ടിയിട്ട് ചെയ്യണ്ട, ഒരു കത്തിയെടുത്ത് നിന്റെ വയറ്റിൽ കുത്തിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ പഴുപ്പിച്ച ഒരു കമ്പിയെടുത്ത് നിന്റെ വയറ്റിൽ വെച്ച് കഴിഞ്ഞാൽ ആ വേദന കൊണ്ട് നീ എണീറ്റ് ഓടുന്നത് കാണാം, അങ്ങനെ ഓടുമ്പോൾ ഇവിടെയുള്ള എല്ലാവർക്കും നിന്റെ ചതി മനസ്സിലാകും എന്നൊക്കെ പറഞ്ഞ് തമ്പി ഒരുപാട് ഇങ്ങനെ ഡയലോഗ് അടിച്ച് ഡയലോഗ് അടിച്ച് സൂര്യ വെറുപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അവസാനം ദേഷ്യം വന്ന സൂര്യനാരായണൻ ഒരു കാര്യം മാത്രമേ ചെയ്തുള്ളൂ. തമ്പി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തമ്പിയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തു. അത് ആ ഒരു അടി കിട്ടിയപ്പോ തന്നെ തമ്പിയുടെ കിളിയെല്ലാം ഇങ്ങനെ പറന്നു പോയി. ഇനി എന്തൊക്കെ സംഭവിക്കാം? ഒരു വട്ടം തമ്പിക്ക് ഇരുട്ടടി കൊടുത്തുവെങ്കിൽ ഇന്ന് നേരിട്ടാണ് ഒരു അടി കൊടുത്തത്. ഇനി ഈ ഒരു സത്യം തെളിയിക്കാനായിട്ട് സൂര്യയ്ക്ക് ഒരു കുഴപ്പമില്ലെന്ന് തെളിയിക്കാനായിട്ട് തമ്പിക്ക് സാധിക്കുമോ? ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ നടക്കും, അജയുടെ കള്ളങ്ങൾ പുറത്തായി കഴിഞ്ഞാൽ എന്തൊക്കെ പൊട്ടിത്തെറികൾ അവിടെ നടക്കും എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.